നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തിലേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, യുദ്ധമെന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. യുദ്ധത്തിൻ്റെ ഭയാനകമായ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലം മാത്രമെടുത്ത് പരിശോധിച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നതിന് ശേഷം ഇന്ത്യയിൽ സംഭവിച്ചത് വലിയ പ്രതിസന്ധികളാണ്. തൊഴിലില്ലായ്മയുടെയും പട്ടിണിയുടെയും ഭക്ഷ്യക്ഷാമത്തിൻ്റെയും വിലക്കയറ്റത്തിൻ്റെയും ഭീകരമായ അവസ്ഥയായിരുന്നു അക്കാലത്ത് ഇന്ത്യ നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ Pak യുദ്ധം നടന്നതിന് ശേഷം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ സഹയാത്രികനും ഇന്ദിരാഗാന്ധിയുടെ ഉപദേഷ്ടാവുമായിരുന്ന പി എൻ ധർ പിന്നീട് എഴുതിയ ഒരു പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി എഴുതുന്നുണ്ട്. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അന്ന് ഇന്ത്യയിൽ സംഭവിച്ചത്. ഒന്ന്, രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയിൽ വലിയ രീതിയിലുള്ള ചിലവ് വർദ്ധിച്ചു. യുദ്ധം സംഭവിച്ചപ്പോൾ സ്വാഭാവികമായും കൂടുതൽ ആയുധങ്ങൾ വാങ്ങേണ്ടി വന്നു. ഇതോടെ രാജ്യത്തിൻ്റെ സമ്പത്ത് വലിയ രീതിയിൽ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി ചിലവഴിച്ചു. ഇത് രാജ്യത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിച്ചു. രണ്ടാമത്തെ കാര്യം, ഈ കാലത്ത് നമ്മുടെ കാർഷിക ഉൽപ്പാദന രംഗത്ത് എട്ട് ശതമാനത്തോളം ഉൽപ്പാദനം കുറയുകയുണ്ടായി. മൂന്നാമത്തെ കാര്യം വിലക്കയറ്റമാണ്. കാർഷിക ഉൽപ്പാദന രംഗത്ത് എട്ട് ശതമാനത്തോളം ഉൽപ്പാദനം കുറഞ്ഞതോടെ മുപ്പത് ശതമാനം വിലക്കയറ്റം രാജ്യത്തുണ്ടായി. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് മുപ്പത് ശതമാനം വിലക്കയറ്റം ഉണ്ടായി. നാലാമത്തെ കാര്യം പട്ടിണിയാണ്. രൂക്ഷമായ പട്ടിണിയാണ് അക്കാലത്തുണ്ടായിരുന്നത്. രാജ്യത്തെ സാധാരണപ്പെട്ട മനുഷ്യരുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലായി. രാജ്യത്തിൻ്റെ ഈ പ്രതിസന്ധി മറികടക്കാൻ നിശ്ചിത സാലറിയിൽ ജോലി ചെയ്തിരുന്നവരുടെ ശമ്പളവും അലവൻസും വെട്ടിക്കുറയ്ക്കുകയും അവരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഗവൺമെൻറ് നിർബന്ധിത ഡെപ്പോസിറ്റായി പിരിച്ചെടുക്കുകയും ചെയ്തു. ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ ശ്രമിച്ച സാധാരണപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ നിന്ന് നിർബന്ധിത പണം പിരിച്ചതോടെ അവരുടെ ജീവിതം കൂടുതൽ പ്രതിസന്ധിയിലായി. നിങ്ങൾ ഇതിനെയൊക്കെ കൂട്ടി വായിക്കണം. നമ്മുടെ ശമ്പളവും അലവൻസും വെട്ടിക്കുറയ്ക്കുന്നു, ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഗവൺമെൻറ് നിർബന്ധിതമായി എടുക്കുന്നു, അതേസമയം ഭക്ഷ്യക്ഷാമം ഉണ്ടാവുന്നു, അതോടൊപ്പം വലിയ രീതിയിലുള്ള വിലവർധന ഉണ്ടാവുന്നു, അതോടെ കൊടും പട്ടിണി ഉണ്ടാവുന്നു. ഇതാണ് ആ കാലഘട്ടത്തിൽ സംഭവിച്ചത്. അന്നത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതം വളരെയധികം ദുഷ്കരമായിരുന്നു. നിരവധി മനുഷ്യരാണ് ഇതിൻ്റെ ദാരുണമായ ഫലം അനുഭവിച്ചത്. ഓർക്കണം, ഒരു യുദ്ധമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വരാനിരിക്കുന്നത് വലിയ പട്ടിണിയാണ്, വിശപ്പാണ്, തൊഴിലില്ലായ്മയാണ്, വിലക്കയറ്റമാണ്.
ഈ കാലത്ത് തന്നെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന നമുക്ക് ഒരു യുദ്ധം ഒരിക്കലും താങ്ങാൻ സാധിക്കില്ല. സുരക്ഷിതമായ റൂമിൽ സുഖമായിരുന്ന് കാലിന് മുകളിൽ കാലു കയറ്റിവെച്ച് യുദ്ധം വേണമെന്ന് അട്ടഹസിക്കുന്ന, യുദ്ധത്തിന് വേണ്ടിയുള്ള വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന, യുദ്ധത്തിന് വേണ്ടി നിരന്തരം ആവശ്യപ്പെടുന്നവർ ഒരിക്കലും യുദ്ധത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയവരല്ല. വിഖ്യാത എഴുത്തുകാരൻ ജോർജ് ഓർവെൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ യുദ്ധപ്രചാരണങ്ങളും എല്ലാ വിദ്വേഷവും എപ്പോഴും യുദ്ധം ചെയ്യാത്ത ആളുകളിൽ നിന്നാണ് ഉണ്ടാവുന്നത്..